നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നന്ദു പോലീസ് സ്റ്റേഷനിലേക്ക് പോണ സമയത്താണ് വഴിയില് രണ്ട് പെൺകുട്ടികളെ രണ്ട് ചെറുപ്പക്കാരന്മാരെ ശല്യം ചെയ്തുകൊണ്ട് നിൽക്കുന്ന കാഴ്ച കണ്ടേ. രണ്ട് പൂവാലന്മാരാണെന്ന് അവർക്ക് മനസ്സിലായി. പെട്ടെന്ന് തന്നെ നന്ദു അങ്ങോട്ട് ഇറങ്ങി ചെന്നു. ചെന്നിട്ട് ചോദിച്ചു, എന്താ എന്താടാ അവിടെ കാര്യം ചോദിക്കുവാണ്. ഈ സമയത്ത് അവന്മാരൊന്നു പരിങ്ങി, അവന്മാർക്ക് വല്ലാത്തൊരു പതർച്ച. അപ്പോഴേക്കും അവിടെ നിന്ന് പെൺകുട്ടികൾ പറഞ്ഞു, ആ സ്റ്റോപ്പിൽ നിൽക്കുന്ന പെൺകുട്ടികളാ. അപ്പൊ അവര് പറഞ്ഞു, അതെ മാഡം, ഇതേ ഞങ്ങളോടും കൂടെ അവന്മാരുടെ ബൈക്കിൽ കയറാനാ പറയണേന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ വിചാരിച്ചു, സത്യമാണ്ടാ പറഞ്ഞേ നിൽക്കുക. അല്ല അത് പിന്നെ മാഡം ഞാൻ, എടാ നിങ്ങൾ രണ്ടുപേരും ഓൾറെഡി ഉണ്ടല്ലോ, ഇനി എന്താടാ രണ്ട് രണ്ടുപേരെയും കൂടെ വെച്ച് ഓവർലോഡായിട്ട് പോകാനാണോ നിന്റെയൊക്കെ തീരുമാനം? എന്നാ ഒരു കാര്യം ചെയ്യാ, എന്റെ മക്കൾ അങ്ങനെ ഓവർലോഡായിട്ട് പോണ്ട, ഇങ്ങോട്ട് പോരെ, ദേ ഈ ജീപ്പ് കയറി അങ്ങോട്ട് പോകാന്ന് പറയണം. അയ്യോ അത് പിന്നെ മാഡം ഞങ്ങള് എന്താണെന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് കയറി അങ്ങോട്ട് തലയായിട്ട് പിടിക്കണം, മര്യാദയ്ക്ക് നടന്നോണം, പറഞ്ഞ് മനസ്സിലായല്ലോ. മേലാൽ ഈ പരിസരത്ത് പോലും നിന്നെ ഒന്നും കണ്ടേക്കരുത്, അങ്ങനെ കണ്ടിട്ട് നിന്നെയൊക്കെ തൂക്കിയെടുത്ത് കൊണ്ട് ലോക്കപ്പിലിടും എന്ന് പറയണം. അത് കേട്ട അവന്മാര് പേടിച്ചു പോയി. അവന്മാരെ അങ്ങനെ ഓടിച്ചു വിടുവാണ്. പിന്നീട് നന്ദുവും കൂട്ടരും കൂടെ അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് വരുവാണ്. ഈ സമയത്ത് എ എസ് ഐ സക്രിയയുടെ അടുത്ത് രേവതി വേണു ഉണ്ടായിരുന്നു. അവർ പരാതി കൊടുക്കാനായിട്ട് വന്നായിരുന്നു. പിന്നീട് എസ് ഐ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പുതിയ എസ് ഐ ഇന്നാണ് ചാർജ് എടുക്കണമെന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, ആഹാ അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ പരാതി കേട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം ഉണ്ടാകുമായിരിക്കും അല്ലേന്ന് ചോദിക്കുക. പിന്നല്ലാതെ ഉണ്ടാവുമെന്ന് പറയണം, നിങ്ങളിവിടെ ഇരിക്കുക, ഇത്തിരി കഴിയുമ്പത്തേനും ആള് വരുമെന്ന് പറയണം. ആ സമയം വേണുവും രേവതി പറഞ്ഞു, ഓ നല്ല ആളായിരുന്നാ മതിയായിരുന്നു പറയണം. വേണു പറഞ്ഞു, അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ ഉള്ളതെല്ലാം വിറ്റ് പെറുക്കിയിട്ടാണല്ലോ ശരി, കേസ് നടത്തി അവൾക്കൊട്ടൊരു പണി കൊടുക്കണമെന്ന് പറയണം. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കും. അങ്ങനെ ഒരു സന്തോഷത്തിലായിരുന്നു രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നേ. ഈ സമയത്താണ് എസ് ഐ വന്നെന്നുള്ള അറിയിപ്പ് കിട്ടിയത്. പെട്ടെന്ന് എസ് ഐ, അയ്യോ എസ് ഐ സാർ വന്നു എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു അങ്ങോട്ടേക്ക് വരുന്നത്. നന്ദുവിന് പൂച്ചെണ്ടൊക്കെ കൊടുത്ത് അങ്ങനെ ആദരിച്ചാണ് അകത്തേക്ക് അങ്ങോട്ട് കയറ്റിക്കൊണ്ട് വരുന്നത്. ഈ സമയം എസ് ഐ പറഞ്ഞു, മാഡം ഞാനായി എസ് ഐ സക്കറിയ എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നൊക്കെയുണ്ട്. ഉം ശരിയെന്ന് പറയണ. അങ്ങനെ അകത്തേക്ക് കയറി വരുന്ന വഴിക്കാണ് അവിടെ വേണുവും രേവതി ഇരിക്കുന്നുണ്ട്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നന്ദു അവിടെ നിന്നു. ഈ സമയം എസ് ഐ പറഞ്ഞു, അതെ പരാതിയായിട്ട് വന്ന അവരെ ആരോ കയറി ആക്രമിച്ചു എന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, എന്നാ ശരി അകത്തേക്ക് വാ, നമുക്ക് അവിടെ ഇരുന്ന് പരാതി കേൾക്കാന്ന് പറയണം. വേണുവിനും രേവതിക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവരൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലല്ലോ അത്. കാരണം വേറെ ഏതോ ഒരു എസ് ഐയെ പ്രതീക്ഷ അവരിരുന്നേ. പക്ഷെ വന്ന് കയറിയതോ നന്ദു. നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ രണ്ടുപേരുടെ റിലേ പോയി. നിൽക്കാനും പറ്റില്ല, ഓടാനും പറ്റാത്തൊരവസ്ഥയായി പോയി. പിന്നീട് നന്ദു ചോദിച്ചു, എന്താ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നേ, അകത്തേക്ക് വാ, അല്ല പേരെന്താന്നാ പറഞ്ഞേ എന്ന് വേണുവിനോടും രേവതിയോടും ഒക്കെ ചോദിക്കണം. എന്റെ പേര് വേണു. പിന്നീട് രേവതി പറഞ്ഞു, എന്റെ പേര് രേവതി എന്ന് പറയണം. അറിഞ്ഞ മട്ടെ അറിയാവുന്ന മട്ടെ ഭാവിക്കുന്നില്ല നന്ദു. രണ്ട് പരാതിക്കാര്, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. അങ്ങനെ നന്ദു തന്റെ ക്യാബിലേക്ക് വന്നു. ക്യാബിൽ ചെന്നിരുന്നു. ഈ സമയത്ത് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നു. പിന്നീട് നന്ദു ചോദിച്ചു, അല്ല എന്താ പരാതി, കാര്യം എന്താന്ന് ചോദിക്കണം. അത് പിന്നെ ഞങ്ങളെ തല്ലിന്ന് പറയണം. ആര് തല്ലി, എത്ര പേരുണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കണം. അവര് മൂന്ന് പേരുണ്ടായിരുന്നു, രണ്ട് പുരുഷന്മാരും ഒരു സ്ത്രീയായിരുന്നു പറയണം. ആണോ, അല്ല നിങ്ങക്ക് ആരെങ്കിലും നിങ്ങളോട് വൈരാഗ്യമുള്ളവരൊക്കെ ഉണ്ടോന്ന് ചോദിക്കാം. ഏ അങ്ങനെ ആരും ഇല്ലാന്ന് പറയണം. അപ്പൊ കുറച്ചു മുമ്പ് എസ് ഐയോട് പറഞ്ഞ് ഞങ്ങളുടെ ബന്ധത്തിൽപ്പെട്ട അവരാണ് തല്ലിയെന്നൊക്കെ പറഞ്ഞ, പക്ഷെ ഇവിടെ വന്നപ്പോ നേരെ പ്ലേറ്റ് മാറ്റി, മനസ്സിലായി പണി കിട്ടുമെന്നുള്ള കാര്യം. ഈ സമയം നന്ദി ചോദിച്ചു, അല്ല അവരെ മുമ്പ് കണ്ടിട്ടുണ്ടോന്ന് ചോദിക്കുക, ഇനി കണ്ടാൽ അറിയാവുന്നൊക്കെ ചോദിക്കണേ. ഏ ഇല്ല, അവരെ മുമ്പ് കണ്ടിട്ടൊന്നുമില്ല, അവര് ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നൊക്കെ പറയണം, അതുകൊണ്ട് തിരിച്ചറിയാൻ പറ്റില്ല എന്ന് പറയണം. നന്ദു പറഞ്ഞ പരാതി ഇങ്ങ് തരാൻ പറയണം. അങ്ങനെ പരാതി വാങ്ങി വായിച്ചു നോക്കി, തനിക്കിട്ടുള്ള പണിയാന്ന് നന്ദുവിന് മനസ്സിലാവുകയും ചെയ്തു. ആ സമയം നന്ദു പറഞ്ഞു, അല്ല നിങ്ങൾക്ക് അവരെ കണ്ടുപരിചയമില്ല, അല്ല ചിലപ്പോ ഇനി കണ്ടുപരിചയം അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ കണ്ടുപിടിക്കാനായിട്ട് എളുപ്പമായിരുന്നു, ഇത്രയെങ്കിലും മുഖം കാണുമായിരുന്നെങ്കിൽ നമുക്ക് പ്രതികളെ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്, ഇതൊന്നും ഇല്ലാതെ കാര്യങ്ങളൊക്കെ ഇത്തിരി സ്പീഡപ്പ് ആക്കണ്ടേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം രേവതി പറഞ്ഞു, അത് പിന്നെ ഞങ്ങൾക്ക് പരാതി ഇല്ലെന്ന് പറയണ. ഏ പരാതി ഇല്ലെന്നോ, എന്താ അങ്ങനെ? ഏ ഞങ്ങൾക്ക് പരാതിയില്ല എന്ന് പറയണ. അവർക്ക് മനസ്സിലായി. ഈ സമയം നന്ദു പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാ, പരാതി ഇല്ലെന്നുള്ള കാര്യം ഇവിടെ ഒന്ന് എഴുതി ഒപ്പിട്ട് തന്നേരെ, കാര്യങ്ങൾ എളുപ്പമായല്ലോ എന്ന് പറയണ. അങ്ങനെ വേണു പരാതി ഇല്ലെന്നും പറഞ്ഞിട്ട് ആ പേപ്പറിന്റെ മറുപുറത്ത് തന്നെ എഴുതി കൊടുക്കുകയാണ്. നന്ദുവിന് സന്തോഷമായി, ഇങ്ങനെ തന്നെ വേണം. പിന്നീട് രേവതിയോടും വേണു വേണുവിനോടും പറഞ്ഞു, രണ്ടുപേരും മര്യാദയ്ക്ക് ജീവിക്കുവാണെങ്കിൽ അവരവർക്ക് കൊള്ളാന്ന് പറയണം. ആ സമയം രേവതി പറഞ്ഞു, നല്ല രീതിയിലാ അടി കിട്ടിയത്, ദേ വേണുവേട്ടനും കിട്ടി, അതുപോലെ തന്നെ എനിക്കിട്ടും കിട്ടിയെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, ഉം അത് പിന്നെ സ്ത്രീകളോട് ഇത്ര ബഹുമാനമുള്ള ആരെങ്കിലും ആയിരിക്കണം, അതുകൊണ്ടായിരിക്കും നിനക്ക് കുറച്ച് കിട്ടിയത്, ഇയാൾക്ക് കൂടുതൽ കിട്ടിയെന്ന് പറയണം. ആ സമയത്ത് രേവതി പറഞ്ഞു, നന്ദു ഇനി ഇതുമായിട്ട് മുന്നോട്ട് പോകണ്ട, ഞങ്ങൾ എന്തായാലും പരാതി പിൻവലിച്ചല്ലോ, ഞങ്ങൾ ഇനി കേസും കൂട്ടുമായിട്ട് മുന്നോട്ട് പോകുന്നൊന്നുമില്ല, ഞങ്ങളെ ഉപദ്രവിക്കരുതെന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, നിങ്ങളും ഉപദ്രവിക്കാനാ, ഞാനോ? വേണു പറഞ്ഞു, അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. നന്ദുവിനും അറിയാം, അവർക്കും അറിയാം, പക്ഷെ അത് എന്ത് ചെയ്യണം, എങ്ങനെ പറയണം എന്നൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു വേണുവിനും രേവതിക്കും. പിന്നീട് വേണു പറഞ്ഞു, അതെ ഞങ്ങളൊരു പ്രശ്നത്തിനും വരത്തില്ല, ഇനി ഞങ്ങൾ ഉപദ്രവിക്കാതിരുന്നാ മതി എന്ന് പറയാം. നേരെ ചൊവ്വയൊക്കെ പോയി ജീവിക്കാൻ നോക്ക്. പിന്നെ മോളോട് പറഞ്ഞേരെ ഞാനിവിടെ എസ് ഐ ആയിട്ട് ചാർജ് എടുത്തിട്ടുണ്ടോന്ന്. അവളിനി പണ്ടത്തെ പോലെ തന്നെ തരികിട പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ദേ ഈ നന്ദു ആരാന്ന് അവൾ അറിയൂന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോകുമ്പോ നന്ദുവിന് ഭയങ്കര ഒരു ആത്മസംതൃപ്തി തോന്നുവാണ്. പിന്നീട് രേവതിയും വേണുവും കൂടെ വീട്ടിലേക്ക് വരുമ്പോ അനാമിക കാത്തിരിക്കുവാണ്, എന്തായി എങ്ങനെയെന്നും അറിയത്തില്ലോ, അപ്പൊ അതിനുവേണ്ടി കാത്തിരിക്കുവാണ്. അപ്പോഴേക്കുമാണ് വേണുവും രേവതിയും കൂടെ വരുന്നത്. അവരെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ഓടി ഇറങ്ങി ചെന്നിട്ട് ചോദിച്ചു, എങ്ങനെയായി അച്ഛാ, കണ്ടോ എസ് ഐനെ കണ്ടോ, അയാൾ എന്ത് പറഞ്ഞു എന്നൊക്കെ ചോദിക്കണം. അയാളല്ല, ഒരു പെണ്ണാന്ന് പറയണേ. ഏ പെണ്ണാണോന്ന് ചോദിക്കണം. അതെ, അങ്ങനെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവില്ല അച്ഛാ, എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾക്കൊരു നീക്കുപോക്കുണ്ടാവില്ലെന്ന് പറയാം. പിന്നെ ആണോന്നോ? എന്നിട്ട് എസ് ഐ എങ്ങനെയുണ്ട്, എസ് ഐ ആള് പൊളിയല്ലേന്ന് ചോദിക്കുകയാണ്.
എന്ത് പൊന്നോ ഒന്ന് കാണ്ടാന്ന് പറയണ. അല്ല എന്താച്ചാ അങ്ങനെ പറയണേ, നിങ്ങൾ പരാതി കൊടുത്തില്ലേന്ന് ചോദിക്കും. പിന്നെ പരാതി കൊടുത്തോന്നാ, ഞങ്ങൾ പരാതി പിൻവലിച്ചെന്ന് എഴുതി കൊടുത്തിട്ടാ പോന്നേന്ന് പറയണം. ആന്തിനാ പരാതി പിൻവലിച്ചെന്ന് എഴുതി കൊടുത്തേ? ഉം അല്ലെ പണി നമുക്കിട്ട് കിട്ടും. ഈ പറയുന്ന എസ് ഐ ആരാന്ന് നിനക്കറിയാവോ മോളെ? അത് അവളാണ്, ആ നന്ദു എന്ന് പറയുന്നവള്. ഒരു നിമിഷം ഞെട്ടിത്തരിച്ചു പോയി അനാമിക കേട്ടത് വിശ്വസിക്കാനാവാതെ. ഓഹോ, അങ്ങനെയാണെങ്കിൽ അവൾക്ക് ഈ സ്റ്റേഷനിലേക്ക് തന്നെ പോസ്റ്റിംഗ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ആനന്ദപുരിയിലെ കിളവനായിരിക്കും, അയാളായിരിക്കും എല്ലാം ചെയ്തു കൂട്ടിയെന്ന് പറയണം. ഇത് കേട്ടവൻ വേണു പറഞ്ഞു, മോളെ ഇനി ഇച്ചിരി ഒതുങ്ങി കൂടിയൊക്കെ നമ്മൾ കഴിഞ്ഞില്ലേ പണി വാളും, നിന്നോടും കൂടെ പറയണേ, അല്ലെങ്കിൽ നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരുമെന്ന് പറയണം. അത് കേട്ട് അനാമിക ആകെപ്പാടെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തന്റെ കാര്യത്തിലൊരു തീരുമാനമായെന്നും മനസ്സിലായി. ആ സമയം പിന്നീട് അനി എക്സസൈസ് ഒക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് വരുമ്പത്തേനും ജലജ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആഹാ, നീ എന്തെടുക്കുമായിരുന്നു അനി, നിന്നെ ഇവിടെ കണ്ടതേ ഇല്ലല്ലോ എന്ന് പറയണ. ഞാൻ എക്സസൈസ് ചെയ്യാൻ പോയതായിരുന്നു പറയണ. ആണോ? ആഹാ, നീ എക്സസൈസ് ഒക്കെ ചെയ്ത് കുളി കഴിഞ്ഞ് വന്നോണ്ടായിരിക്കും ഇത്ര ലേറ്റ് ആയപ്പോ അതല്ലേ നിൽക്കുക. അതെ, അതിനിപ്പോ അപ്പച്ചിക്ക് എന്താന്ന് ചോദിക്കണം. എന്താന്നോ? എടാ ഇവിടെ പോലീസ് വന്നിട്ടുണ്ടായിരുന്നു. പോലീസോ? അതിനിവിടെ ആരാ? കള്ളന്മാരായാലും ഉണ്ടോ? ഇവിടെ ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടല്ലോ, പിന്നെ ആരെ പിടിച്ചോണ്ട് പോകാനാ വന്നേന്ന് ചോദിക്കണം. എടാ പിടിച്ചോണ്ട് പോകാനൊന്നും അല്ല, ഇവിടെ ചിലരുടെ കയ്യിൽ നിന്നൊക്കെ അനുഗ്രഹം മേടിച്ചു പോകാനായിട്ടാ വന്നേന്ന് പറയണം. അനുഗ്രഹം മേടിച്ചു പോകാനോ? ഏ ഓ മനസ്സിലായില്ലേ? കൂടുതൽ നീ നിനക്ക് ഇനി മനസ്സിലാക്കി തരേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കണം. പെട്ടെന്നാണ് എനിക്ക് കത്തിയത്, നന്ദു ആയിരിക്കും വന്നേന്ന്. നന്ദു ആണോ വന്നേന്ന് ചോദിക്കും. ഉം അതേടാ അതേടാ, അവള് തന്നെയാ വന്നേന്ന് പറയണം. പക്ഷേ അനുഗ്രഹം മേടിക്കാൻ വന്ന അവളുടെ ചേച്ചിമാരുടെ ഇവിടെയുള്ള എല്ലാവരുടെയാ. പക്ഷെ ഒരു കാര്യമുണ്ട്, അവൾ ഇവിടെ വന്നപ്പോ നോക്കിയത് ആരെന്നറിയോ? നിന്നെയാ നോക്കിയത്. അവൾ അനുഗ്രഹം മേടിക്കണ സമയത്തും നീ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോന്നായിരുന്നു അവളുടെ കണ്ണുകൾ ഇങ്ങനെ പതറി നോക്കിക്കൊണ്ടിരുന്നേന്ന് പറയാ. പിന്നെ പോവാനിറങ്ങിയിട്ട് അവിടെ ചെന്ന് ബാൽക്കണിയിലേക്കൊക്കെ നോക്കുന്നുണ്ടായിരുന്നു നിന്നെ കാണാൻ വേണ്ടിയിട്ട്. ഇത് കേട്ടപ്പം ശിശു എന്നെ ഒന്ന് വിളിക്കേണ്ടതായിരുന്നു എന്ന് അനി പറയണം. പിന്നല്ലാതെ എനിക്ക് വിളിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ നിന്നെ വിളിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ളവർ എന്നെ ചീത്ത പറയൂല, അതുകൊണ്ട് മാത്രം. അന്ന് എന്റെ മോൻ കുളിച്ചൊരുങ്ങിയിരിക്കുമല്ലേ, ഈ വേഷത്തിൽ അങ്ങോട്ട് ചെല്ല, ചെന്ന് അവളെ അങ്ങോട്ട് കാണാ, എന്തിനാ ഇനി അമാന്തിച്ച് നിക്കണെന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് സന്തോഷം തോന്നി. കാരണം അവളങ്ങനെ എസ് ഐ യൂണിഫോം ഒക്കെ ഇട്ട് വന്നല്ലോ, ഒന്ന് കാണാൻ കഴിഞ്ഞില്ലോ എന്നൊരു സങ്കടം മനസ്സിലുണ്ടായിരുന്നു. എന്തായാലും കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ പോണെന്ന് കരുതിയിട്ട് അതിന് നേരെ മുറിയിലേക്ക് വന്നു. നല്ല അടിപൊളി ഒരു ഷർട്ടൊക്കെ എടുത്തിട്ടു നേരെ നന്ദുവിനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് എസ് ഐയോട് പറഞ്ഞു, എസ് ഐനെ കാണണമെന്ന് പറയണം. ആരാ, എന്താ പരാതി കൊടുക്കാനാണെന്ന് ചോദിക്കും. ഏ അല്ല, ഒന്ന് കാണണം അതാന്ന് പറയണം. അല്ല ഇപ്പൊ കാണാനായിട്ട് നിങ്ങളാരാ പരാതി കൊടുക്കാൻ, അല്ലെങ്കിൽ പിന്നെ അതൊക്കെ ഞാൻ അവിടെ നേരിട്ട് പറഞ്ഞോളാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എസ് ഐ പറഞ്ഞു, കാര്യം പറയാതെ അകത്തേക്ക് കയറ്റി വിടാൻ പറ്റില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അനി പറഞ്ഞു, കാര്യം പറഞ്ഞാലേ കയറ്റി വിടുവുള്ളോ, ഞാൻ വന്ന് പറഞ്ഞാൽ മതി, അനി വന്നെന്ന് പറഞ്ഞാൽ മതി. അതിന് അനി വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനി വന്ന് പറഞ്ഞാൽ മതി. അല്ല താനിനിയിപ്പം അവരെ കെട്ടാൻ പോകുന്ന വല്ലതാണോ, വല്ല കല്യാണ കേസ് വല്ലതും ആണോന്ന് ചോദിക്കണം. അതൊക്കെ ചിലപ്പം നടന്നിരിക്കും, ചിലപ്പോ കെട്ടിയെന്നും ഇരിക്കും എന്ന് പറയണേ. അവസാനം സക്രിയ അകത്തേക്ക് എന്നിട്ട് നന്ദു ഇച്ചിരി തിരക്കിലായിരുന്നു. ആ സമയം നന്ദുവിനോട് പറഞ്ഞു, അതെ മാഡത്തിനെ കാണാനായിട്ട് ഒരു ചെറുപ്പക്കാരൻ വന്നിട്ടുണ്ടെന്ന് പറയാം. ചെറുപ്പക്കാരനോ, എന്തേലും പരാതിയാണോന്ന് ചോദിക്കും. ഏയ് പരാതിയൊന്നും അല്ല, മാഡത്തിനെ കാണണമെന്ന് പറഞ്ഞെന്ന് പറയാം. ഉം അല്ല എന്ത് കാര്യമൊന്നും പറഞ്ഞില്ലേ? ഏ പേര് പറഞ്ഞാ മതിയെന്നാ പറഞ്ഞേ. പേര് പറഞ്ഞാ മതിയെന്നോ? അതെ അനിയെന്നോ മറ്റോ പേര് പറഞ്ഞെന്ന് പറയാം. ഇത് കേട്ടപ്പോ നന്ദുവിന്റെ മുഖമൊക്കെ ഒന്ന് വിളറി വെളുത്തു. ഏ വേണ്ട വേണ്ട, ഇപ്പൊ ഇങ്ങോട്ട് അകത്തേക്ക് കയറ്റി വിടണ്ടെന്ന് പറയണ, ഞാൻ കുറച്ച് തിരക്കിലാന്ന് പറയണ. അല്ല മാഡം അയാൾ അവിടെ നിൽക്കുക, കണ്ടിട്ടേ പോളെന്നും പറഞ്ഞു. അതെ ഇപ്പൊ അയാളോട് ഇങ്ങോട്ട് കയറി വരണ്ടെന്ന് പറ, താൻ പോവാൻ പറയണ. അങ്ങനെ സക്കറിയ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ നന്ദു ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുവാണ്. പിന്നീട് അനിയോട് വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ ആരെ അകത്തേക്ക് കയറ്റി വിടാൻ പറ്റില്ല, എന്റെ പേര് പറഞ്ഞില്ലേ, പേരൊക്കെ പറഞ്ഞു, എന്താണ് ഇനിയിപ്പോ ആരെ അകത്തേക്ക് കയറ്റി വിടത്തില്ല എന്ന് പറയണം. ഓഹോ അപ്പൊ അങ്ങനെയാണ് കാര്യല്ലേ. ഈ സമയം അനി പറഞ്ഞു, അന്നാ ഞാൻ കണ്ടിട്ടോ പോന്നുള്ളതെന്ന് പറഞ്ഞ് അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോ തന്നെ സക്കറിയ കയ്യിലേക്ക് കയറി പിടിച്ചിട്ട് പറഞ്ഞു, ദേ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കരുത്, നിങ്ങൾ പോകാൻ നോക്ക്, എസ് ഐക്ക് കാണാൻ താല്പര്യമില്ലെന്ന് പറയണം. അനി പറഞ്ഞു, ഞാൻ ആരാ എന്താന്നൊക്കെ അറിയാവോ, അനന്തപുരിയിലെ കൊച്ചുമോനാന്ന് പറയണം. ആഹാ മൂർത്തി സാറിന്റെ കൊച്ചുമോനാണ്. അതെ അത് മാത്രമല്ല അകത്തിരിക്കുന്ന എസ് ഐ ഉണ്ടല്ലോ, എസ് ഐന്റെ റിലേറ്റീവാ. എസ് ഐയുടെ രണ്ട് ചേച്ചിമാരെ കെട്ടിച്ചിട്ടിരിക്കുന്ന എന്റെ വീട്ടിലേക്കാ എന്റെ ചേട്ടന്മാരെ കല്യാണം കഴിച്ചിരിക്കുന്നു പറയണ. ഞങ്ങൾ തമ്മിൽ അത്ര അടുത്ത ബന്ധമുണ്ടെന്ന് പറയണം. ഓ ഇതൊന്നും അറിയില്ലായിരുന്നു പറയണം. ഉം ആ സാരമില്ല, ഇനി എന്നെ കാണാൻ താല്പര്യമില്ലെന്നല്ല പറഞ്ഞു, ഞാൻ കണ്ടോളാം, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞിട്ട് അനി അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഈ സമയത്ത് എസ് ഐയുടെ അടുത്തേക്ക് കോൺസ്റ്റബിൾ വന്നിട്ട് ചോദിച്ചു, ആരാ എന്താന്നൊക്കെ ചോദിക്കുക. ആരാന്നറിയത്തില്ല, കാമുകനാണോ എന്താന്നോ അറിയത്തില്ല, പക്ഷെ ഒരു കാര്യം ഉറപ്പാ, ഇതെന്തോ ഒരു ചുറ്റിക്കളി കേസാന്നാ തോന്നുന്നേ. ചുറ്റിക്കളിയാന്നും പറയാൻ പറ്റില്ല, കല്യാണം കഴിക്കാൻ പോകുന്നതാണെന്നും പറയാൻ പറ്റില്ല. പക്ഷേ എസ് ഐക്ക് തീരെ താല്പര്യമില്ല. പിന്നെ ഈ പ്രേമിച്ച് നടക്കേണ്ട പ്രായത്തിൽ എസ് ഐ ആയതല്ലേ, അപ്പൊ ഇനിയിപ്പോ എന്തൊക്കെ കാണണം, എന്തൊക്കെ സംഭവിക്കുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ ഇരിക്കുവാണ്. ഈ സമയത്ത് അനി പുറത്തു നിന്നിട്ട് നിന്നിട്ട് എന്താണെങ്കിലും നന്ദുവിനെ കണ്ടിട്ടേ പോവുള്ളൂ എന്നും പറഞ്ഞ് നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.